ഏഹ് ഇങ്ങനൊരു കേന്ദ്രം കൂടുതൽ ആളുകൾക്ക് അവർക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും നൽകുന്ന കേന്ദ്രമായി ഇതിൻ്റെ പുതിയ ബ്ലോക്ക് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിലും സംസ്ഥാന സർക്കാരിന് പ്രത്യേക ഒരു പോളിസി തന്നെ ഈ ഏഹ്, പ്രായമുള്ളവരുടെ കാര്യത്തിൽ വയോജന നയം ഇപ്പം അംഗീകരിച്ചിട്ടുണ്ട്. ഒരു വയോജന കമ്മീഷൻ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള കാര്യങ്ങൾ പൊതുവിൽ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. ഇക്കാര്യത്തിന് ആവശ്യമായ എല്ലാ പ്രാധാന്യവും കൊടുത്തു തന്നെ മുന്നോട്ട് പോകുന്ന പദ്ധതികൾ ഗവൺമെൻറ് നടത്തുന്നുണ്ടോ എന്ന് കൂടി. ജീവിതത്തിൽ ജീവിതത്തിൻ്റെ സായന്തന കാല സായാഹ്നത്തിൽ ഒരു സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായിട്ട് ഇത്തരം കേന്ദ്രം പ്രവർത്തിക്കുകയാണ്. ആ കേന്ദ്രം ഇവിടെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം ബുദ്ധിമുട്ട് ഏറിയ പ്രവർത്തനത്തിൽ കൂടിയാണ് ഇത്തരം സെൻറ്ററുകളൊക്കെ നടക്കുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ നടത്തുന്ന സെൻറ്ററുകളിൽ പലതിലും അടുത്ത് സഹകരിക്കാനും പ്രവർത്തിക്കാനും അത്തരം കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ കഴിയുന്ന ആളുകളെന്ന നിലയിൽ ഞങ്ങൾ പൊതുപ്രവർത്തകർക്ക് ഈ കാര്യത്തിനോട് പൊതുപ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന നിലയിൽ തന്നെയുള്ള താല്പര്യമുണ്ട്. ഇപ്പം എൻ്റെ പ്രദേശം, എൻ്റെ മണ്ഡലം കൊട്ടാരക്കരയും പത്തനാപുരവും സ്ഥലവുമൊക്കെ അവിടെ ഗാന്ധിഭവൻ, അതുപോലെ ആശ്രയ, ആയിരം പേരോളം താമസിക്കുന്ന ആശ്രയ, അതുപോലെ ശാന്തിതീരം, അങ്ങനെ കുറേയേറെ പ്രസ്ഥാനങ്ങൾ അവിടെയുണ്ട്. ആ പ്രദേശത്ത് മാത്രമല്ല, ധാരാളം ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നത് ഈ അടുത്ത കാലത്ത് കാണാം. ധാരാളം പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. ഞാൻ അടുത്ത കാലത്ത് ഈ ഓണത്തിൻ്റെ സമയത്ത് ചാത്തന്നൂരിലെ ഒരു സെൻറ്ററിൽ പോയി. ഒരു നാട്ടിലെ ഒരു കോൺട്രാക്ടൊക്കെ എടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളെ കോൺട്രാക്റ്റും വരുമാനമുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് അവിടെ നടത്തുന്നൊരു സെൻറ്റർ.
ഒരു സ്വയം ഒരു ഒരു ധാരണയിൽ നിന്നുണ്ടാവുന്ന വരുമാനം അങ്ങനെ കൊടുക്കാനായിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പം ഇങ്ങനെ ഉള്ള സെന്ററുകൾ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും പ്രായമായ ആളുകൾക്ക് പരിഗണന കിട്ടുന്നില്ല എന്നുള്ള ഒരു വശം ചിലപ്പോൾ വാർത്തയൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ എല്ലാം അടക്കം സമൂഹം നേരിടുന്ന, ഓരോ പ്രദേശത്തും നേരിടുന്ന കാര്യം, പ്രായമാവുന്ന ആളുകൾക്ക് എന്ത് പരിഗണന ഉണ്ടെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അവനവൻ്റെ ആരോഗ്യം അനുസരിച്ച് വരുമാനമൊക്കെ ഉണ്ടാവും. വരുമാനം ഇല്ലാത്തവരുമുണ്ട്, പക്ഷെ വരുമാനം ഉള്ളവരുമുണ്ട്. അവർക്ക് നോക്കാനും കാണാനും പറയാനും ഒക്കെ ആളുകൾ വേണ്ടേ? സംസാരിക്കാൻ ഒരു കൂട്ടം വേണ്ടേ?
കേരളത്തിൽ വയോജനങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. പ്രായമായവർക്ക് ഉല്ലാസപ്രദ
അതിനുള്ള സംവിധാനങ്ങളും ഇന്നിപ്പോൾ നാട്ടിൽ വളരെയേറെ ആവശ്യമുണ്ട്. കാരണം കേരളത്തിൻ്റെ പ്രായമുള്ളവരുടെ ജനസംഖ്യ ചെറുപ്പക്കാരുടെ ജനസംഖ്യയായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വേഗത്തിൽ, ആശങ്കാകുലമായ വേഗത്തിൽ വർദ്ധിക്കുകയാണ്. ആശങ്ക വേറൊന്നും കൊണ്ടല്ല, ചെറുപ്പക്കാരുടെ ബർത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം യൂറോപ്യൻ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, ജനസംഖ്യ കുറയുകയാണ്. പ്രായമുള്ളവരുടെ കണക്കാണെങ്കിലോ ഇന്ത്യയിൽ ഒരു ലക്ഷത്തിൽ ഏഴ് പിന്നെ നൂറിലേഴ് എന്നാണ്, ഏഴ് ശതമാനമാണ് നമുക്ക് ഇന്ത്യയിലാകെയുള്ള കണക്കെങ്കിൽ കേരളത്തിൽ ഇരുപത്തൊന്നായി, ഇരുപതായി ഇപ്പോൾ ഈ അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ നമ്പർ. അതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ. അപ്പോൾ കേരളത്തിൽ ഈ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന കൊച്ചുകുട്ടികളെ സംബന്ധിച്ചുള്ള ചികിത്സയാണല്ലോ പീഡിയാട്രീഷ്യൻ. ജീറിയാട്രിക്സ് അതിനേക്കാളും പ്രധാനപ്പെട്ട ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് താമസിക്കുന്നതിന് നിർബന്ധിതമാകുന്ന ആളുകളുണ്ട്, പ്രത്യേകം പരിഗണന കിട്ടേണ്ട ആളുകളുണ്ട്. എന്നാൽ ഇത്തരം പൊതുവിലുള്ള സംവിധാനങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിതത്തിൻ്റെ ഈ പ്രായമാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, പക്ഷേ അങ്ങനെ അങ്ങേയറ്റം ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടതല്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ട്. ഏത് സജീവമായ ആളുകളും പ്രായമായി വരുമ്പോൾ അവരുടെ സജീവത കുറയും, അവർക്ക് അത്രയും പ്രവർത്തിക്കാൻ പറ്റില്ല. എന്നാൽ അവർക്ക് ജീവിതത്തെ സംബന്ധിച്ചോ അനുഭവത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് കുറവൊന്നും വരുന്നില്ല. അവരുടെ ആ അനുഭവവും അവരുടെ പരിചയവും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പരസ്പരം സാഹോദര്യത്തോടു കൂടി കഴിയാൻ പറ്റുന്ന സെന്ററുകൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത്തരം സെന്ററുകളിൽ നമുക്കറിയുന്നത് പോലെ തീർത്തും മക്കള് അല്ലെങ്കിൽ ബന്ധുക്കൾ നോക്കാൻ ഉത്തരവാദിത്തമുള്ളവർ നോക്കാത്തതിൻ്റെ പ്രശ്നവും സ്വത്ത് മാത്രം ലക്ഷ്യമിട്ടിട്ട് തട്ടിയെടുക്കുന്നതിൻ്റെ പ്രശ്നമൊക്കെ വരും. ഇത് പൊതുവിലിപ്പോൾ വരുന്നൊരു കാര്യമാണ്. അത് മാത്രമല്ല ഇത്തരം സെന്ററുകളിൽ എന്നുള്ളത്, ഇവിടെ ഉള്ളവർക്ക് പരിഗണന കിട്ടേണ്ടവരും അവരെ നോക്കാൻ ഈ സമൂഹം ഉണ്ടെന്നും ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് നല്ലതുപോലെ കാര്യങ്ങൾ നടക്കുന്ന ഇത്തരം സെന്ററുകൾ കൂടുതൽ ശക്തമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുക എന്നുള്ളത് നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ നടത്തുന്ന പ്രവർത്തനം. ഇരുപത്തിനാല് വർഷത്തെ ചരിത്രമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈൻ തോട്ടപ്പള്ളി അധ്യക്ഷനായി. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത ബിജു, ശാന്ത ബിനു, താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ എ ചാക്കോച്ചൻ, മാധ്യമപ്രവർത്തകൻ പ്രഭു വാര്യർ, സായി ശങ്കര കേന്ദ്രം ഡയറക്ടർ പി എൻ ശ്രീനിവാസൻ, ശങ്കരനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
സായി ശങ്കര ശാന്തി കേന്ദ്രത്തിൽ ഒരു ബിൽഡിംഗ് കൂടി, ഒരു കെട്ടിടം കൂടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തിൽ ശ്രീ പി എൻ ശ്രീനിവാസൻ കാലടിയിൽ വന്ന കാലം മുതൽ പിച്ച വെച്ച് വളർച്ചയുടെ പന്താവിലേക്ക് നടന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ നടത്തി. പഞ്ചായ പന്ത്രണ്ടാം വാർഡിലെ ചെമ്പിച്ചേരി റോഡ് റോഡിൽ ഒരു സായി കേശവവും അതേ വാർഡിൽ തന്നെ സായി മാധവം, പിന്നെ ഇപ്പോൾ ഗുരുവായൂർ ഏതോ താമസിക്കുന്ന ഒരാളുടെ വീട് ഇതിനായിട്ട് വിട്ടുകൊടുത്ത് അവിടെയും ഒരു സ്ഥാപനം, അങ്ങനെ നാല് സ്ഥാപനങ്ങൾ ഇന്ന് ശ്രീ പി എൻ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഒന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ഒരു മനസ്സാണ് ഇതിന് പിന്നിൽ ആവശ്യം. നമുക്ക് പ്രായമായ മാതാപിതാക്കൾ ഇന്ന് വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നുകൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ അവർക്കൊരാശ്വാസം പകരാൻ, അവർക്കൊരു ഒരു സാന്ത്വനം നൽകാനായിട്ട് അദ്ദേഹം എടുക്കുന്ന എഫർട്ട് ചെറുതല്ല. നമുക്കറിയാം, പഞ്ചായത്തിൻ്റെ ആയാലും മറ്റ് സാന്ത്വന പരിചരണ വിഭാഗവും ഹോസ്പിറ്റലുകളുമൊക്കെ ഇവിടെ വിവിധങ്ങളായ ക്യാമ്പുകളൊക്കെ നടത്തി ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് മുന്നോട്ട് പോവുകയാണ്.
ശ്രീനിവാസന്റെ ജീവിത വഴികളാണ്. ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ ശ്രീനിവാസനെ എന്നെക്കാളും നന്നായി കൂടുതൽ അറിയുന്നവരാണ്. എങ്കിലും ജീവിതത്തിൽ ആത്മഹത്യ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് തിരിഞ്ഞു നടന്ന് നൂറ്റി നൂറിലധികം അമ്മമാർക്കും അച്ഛന്മാർക്കും ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു ഉറവൊരുക്കുക എന്ന് പറയുന്നത് നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരു നല്ല മനസ്സുണ്ടാകണം. ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇത്രയേറെ അമ്മമാരെ എന്തിൻ്റെ പേരിലായാലും അവരെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. നമുക്കറിയാം, എത്രയോ അച്ഛനമ്മമാർ ജീവിത സായാഹ്നത്തിൽ സ്വന്തം മക്കളുടെ സഹകരണമില്ലായ്മ കൊണ്ട് പല സ്ഥലങ്ങളിലും പോയി ജീവിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഞാൻ പലപ്പോഴും ചിലപ്പോഴൊക്കെ ഇവിടെ വരുന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണ് നിറയിക്കുന്ന ചില കാഴ്ചകളൊക്കെ കാണാറുണ്ട്. അതായത് നമ്മളൊക്കെ കുഞ്ഞു നാളുകളിൽ നമ്മളെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോഴോ ആരും അറിയാതെ കൊണ്ടുവന്ന് ഒരു നൂറ് രൂപ നമ്മുടെ കയ്യിൽ തരും, നീ നിൻ്റെ ചെലവിന് വെച്ചോ അല്ലെങ്കിൽ നിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചോ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ മുറിയിലിരിക്കുമ്പോൾ ആരും കാണാതെ നമ്മുടെ മുന്നിൽ വെച്ച് ഇവിടുത്തെ അമ്മമാർ വന്ന് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തിനത് കൊടുക്കും. അത് ആ ഒരു സ്നേഹം ആണ് എനിക്ക് തോന്നുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല് എന്ന് തോന്നുന്നു. സ്വന്തം അമ്മമാരെ പോലെ അല്ലെങ്കിൽ അച്ഛന്മാരെ പോലെ ഇവിടുത്തെ അന്തേവാസികളോട് പെരുമാറാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ആ രീതിയിലേക്ക് അദ്ദേഹത്തെ ചെന്നെത്തിച്ചത് ജീവിതത്തിലെ തിക്താനുഭവങ്ങളാണ് എന്ന് പറയാതെ വയ്യ.
ഞാനിവിടെ പല പ്രാവശ്യവും പല പരിപാടിക്കും എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്, പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാലടിയുടെ നെറുകയിൽ ഇങ്ങനെ ഒരു ആശ്രമം ആശ്രമം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഈ വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയിൽ സന്തോഷമുണ്ട്. നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ്റെ വളരെ വളരെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഇവിടെ ഒരു പരി ഒരു മന്ദിരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അദ്ദേഹം പാവപ്പെട്ടവരോട് കാണിക്കുന്ന കരുണയാണ് നമ്മളിവിടെ കാണുന്നത്. അശരണരായ ഒരുപാട് വ്യക്തികളെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലും അല്ലാതെയുമായിട്ടും ഇവിടെ പരിചരിക്കുന്നുണ്ട്. ഒരുപാട് സഹോദരിമാരിവിടെ സേവനം ചെയ്യുന്നവരുണ്ട്. നൂറിലധികം രോഗികളും മറ്റുള്ളവരായിട്ട് ഇവിടെ കഴിയുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു സേവന സന്നദ്ധതയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലെയുള്ള നല്ല മനസ്സുള്ളവരെ ആണ് നമ്മൾക്ക് ആവശ്യം. ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇനിയും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
സായി ശങ്കര കേന്ദ്രത്തിൻ്റെ പിന്നിലും മുന്നിലും എല്ലാം നിന്ന് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീനിവാസൻ, അതുപോലെ അധ്യക്ഷൻ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ മിനിസ്റ്റർ, മറ്റു വേദിയിലുള്ള എത്രയും പ്രിയപ്പെട്ടവരെ, സദസ്സിലിരിക്കുന്ന എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഞാനും ഇവിടെ കൂടുതലൊന്നും സംസാരിച്ച് ഈ അവസരത്തിൽ ഇത്രയും വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല.
ഈ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ കാലടിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയായിട്ട് വന്ന് ആദ്യം തന്നെ ചാക്കോച്ചൻ സാറിൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്. അങ്ങനെ തുടങ്ങി വെച്ച ഈ കാലടിയുമായിട്ടുള്ള ബന്ധത്തിൽ ആദിശങ്കരൻ്റെ നാട്ടിൽ ഇതുപോലെ ഒരു അന്ന് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ചെറിയൊരു സ്ഥലത്ത് തന്നെയായിരുന്നു അന്ന് ഈ കേന്ദ്രം ഇത് തുടക്കം പ്രവർത്തിച്ചിരുന്നത്. ഞാൻ വരുമ്പോൾ പതിനഞ്ചില്. അത് കഴിഞ്ഞ് പതിനാറിലാണ് പതുക്കെ ഇവിടെ ഇതുപോലെയുള്ള ഇത് പണിയാനും എല്ലാവർക്കും ഒരു കേന്ദ്രമായി, ആശാ കേന്ദ്രമായി, അല്ലെങ്കിൽ അവർക്കൊരു അവരുടെ അവസാനം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്തുണ്ടെങ്കിലും മനസ്സിന് സന്തോഷം തരുന്ന ഒരു കൂട്ട്, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു ജീവിതത്തെക്കാളും വേണ്ട ഒരു കാര്യമാണ് ഇത്. ഈ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെയൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് ഇതിന് മുൻകൈ എടുക്കാൻ കഴിഞ്ഞതിലുമെല്ലാം ഇവിടെ എല്ലാവരും പ്രത്യേകം പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തി വളരെ പുണ്യമായ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഇതുപോലെയുള്ള കെട്ടിടം ഞാൻ എല്ലാ ഇവിടുത്തെ പരിപാടികളിലും മിക്കവാറും തന്നെ വരാറുണ്ട്. പല പരിപാടികളും പല മെഡിക്കൽ ക്യാമ്പ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പരിപാടികൾ ഇവിടെ നടത്തുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് വന്നെടു വരാനും പങ്കെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള എല്ലാവരെയും സഹായിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ ഇനിയും നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അറിയില്ല എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആ, സംഭവം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വന്ന് നമ്മുടെ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷകരമായി നിർവഹിച്ചു. ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും, ജനപ്രതിനിധികളെയും മാധ്യമപ്രവർത്തകരെയും അന്തേവാസികളെയും ജീവനക്കാരെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും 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 ഒറ്റ വാക്കിൽ എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം അറിയിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം.
ശ്രീനിവാസൻ രണ്ടായിരം ആണ്ട് മുതൽ കാലടിയിൽ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി നാലിൽ സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത്. കാലടി പോലീസ് സ്റ്റേഷന് സമീപം വാടക കെട്ടിടത്തിലായിരുന്നു തുടക്കം. രണ്ടായിരത്തി പതിനാറിൽ മാണിക്യമംഗലം തുറയോട് ചേർന്ന ഈ സ്ഥലത്ത് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ചു. സായി മാധവം, സായി കേശവം എന്നീ രണ്ട് സഹോദര സ്ഥാപനങ്ങൾ കൂടി ഇപ്പോൾ കാലടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
മൂന്ന് സ്ഥാപനങ്ങളിലുമായി നൂറിലേറെ അന്തേവാസികളുമുണ്ട്. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ സായി ശ്രീധരം എന്ന പേരിൽ ഒരു വയോജന കേന്ദ്രം കൂടി ആരംഭിച്ചിട്ടുമുണ്ട്. സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ കാലടിയിലെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, ഏറെ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും, ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് മുഴുവൻ ആളുകൾക്കും സഹർഷം സ്വാഗതം.
മാധ്യമപ്രവർത്തകൻ.
നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും.